ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അഹല്യയെക്കുറിച്ചാണ്. രാമായണത്തിലും മഹാഭാരതത്തിലും പ്രതിപാദിച്ചിട്ടുള്ള കഥാപാത്രങ്ങളിൽ ഒരാളാണ് Ahalya. പുരുവംശത്തിലെ പ്രസിദ്ധനായ പഞ്ചേശ്വ മഹാരാജാവിൻ്റെ പുത്രിയായിരുന്നു Ahalya. മഹാതപസ്വിയായിരുന്ന ഗൗതമ മഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഗൗതമ മുനിക്ക് അഹല്യയിൽ ജനിച്ച പുത്രനായിരുന്നു വൈദേഹ രാജ്യത്തിൻ്റെ കുലഗുരുവായ ശതാനന്ദൻ. വേദകാലങ്ങളിൽ സർവസ്വരൂപിയും സർവശക്തനുമായ ഈശ്വരന്റെ പ്രതീകമായിരുന്നു ഇന്ദ്രൻ. എല്ലാ ദേവന്മാരും കുടികൊള്ളുന്ന ചൈതന്യമായി ഋഗ്വേദത്തിലുടനീളം പ്രത്യക്ഷപ്പെടുന്നു. ഋഗ്വേദത്തിലും മറ്റു പ്രാചീന വേദസംഹിതകളിലും ലോകമെമ്പാടും നിറയുന്ന ചൈതന്യമായി ഇന്ദ്രനെ സർവേശ്വരനായി പ്രകീർത്തിക്കുന്നു. എന്നാൽ വേദസംഹിതകളുടെ കാലശേഷം ആത്മീയതയിലും ദാർശനികതയിലും വന്ന വലിയ മാറ്റങ്ങൾ, ദേവാസുര വിഭജനവും യാജ്ഞിക മതത്തിൻ്റെ ആവിർഭാവവും ബഹുദേവതാ ആരാധനയും ബ്രാഹ്മണങ്ങളുടെ സൃഷ്ടിയിലേക്ക് വഴിമാറ്റി. എന്നാൽ ഇക്കാലത്തും ഇന്ദ്രൻ ദേവന്മാരുടെ നേതാവായി തന്നെ സ്തുതിക്കപ്പെടുകയും മുഖ്യദേവനായി തന്നെ കരുതപ്പെടുകയും ചെയ്തു വന്നു. പഞ്ചവിംശ, ഷഡ്വിംശ ജൈമിനീയ ബ്രാഹ്മണങ്ങളിൽ സുബ്രഹ്മണ്യ വാക്യങ്ങളിലാണ് ആദ്യമായി അഹല്യയുടെ പരാമർശം കാണുന്നത്. എന്നാൽ ഈ പരാമർശത്തിൽ Ahalya ഇന്ദ്രൻ എന്ന ദേവനാൽ ധർമ്മത്തിനെതിരെ പ്രാപിക്കപ്പെട്ട യുവതിയായി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇന്ദ്രനെ ഗൗതമൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നവൻ എന്നും പറഞ്ഞിരിക്കുന്നു. അതിസുന്ദരിയായ അഹല്യാദേവിയെ കാണാൻ പലപ്പോഴും ദേവേന്ദ്രൻ ആശ്രമത്തിൽ വരാറുണ്ടായിരുന്നു. പുത്രനെ കാണാനുള്ള പേരിൽ ദേവേന്ദ്രൻ സന്ദർശനത്തിൽ സംശയാതീതനായ മഹർഷി ഒരിക്കൽ രാത്രിയിൽ അകാലത്ത് ഇന്ദ്രൻ വന്ന് നേരം വെളുക്കാറായി എന്ന സൂത്രത്തിൽ ഗൗതമനെ ആശ്രമത്തിൽ നിന്നകറ്റുകയും അതിനുശേഷം അഹല്യയുടെ അടുത്ത് ഗൗതമ രൂപത്തിൽ എത്തുകയും ചെയ്തു. ഗംഗാനദിയിൽ സ്നാനം ചെയ്യാൻ ചെന്ന മുനി നിശ്ചലമായി ഒഴുകുന്ന ഗംഗാനദിയെ കണ്ട് തനിക്ക് സമയം തെറ്റിപ്പോയി എന്ന് മനസ്സിലാക്കിയ മുനി തിരിച്ചു വന്നപ്പോൾ നടന്ന സംഗതികൾ ഗ്രഹിച്ച് ശാപശക്തിയിൽ ഇന്ദ്രനെയും അഹല്യയെയും ശപിച്ചു. ഗൗതമ മഹർഷി ദേവേന്ദ്രനെ സഹസ്രഭകനായും അഹല്യയെ ശിലയായും ശപിച്ചു. ദേവന്മാരുടെ അപേക്ഷയനുസരിച്ച് ദേവേന്ദ്രനെ പിന്നീട് സഹസ്രാക്ഷനാക്കി മാറ്റി. ശാപമോക്ഷത്തിനായി ത്രിമൂർത്തിമാരെ തപസ്സു ചെയ്ത് പൂർണ്ണ ശാപമോക്ഷം വരാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. അഹല്യക്ക് ത്രേതായുഗം വരെ കാത്തിരിക്കാനും ത്രേതായുഗത്തിൽ മഹാവിഷ്ണുവിൻ്റെ പാദസ്പർശനത്തിൽ ശാപമോക്ഷം ലഭിക്കുമെന്നും അനുഗ്രഹിക്കുകയുണ്ടായി. ഇത് നടക്കുന്നത് കൃതയുഗത്തിലായിരുന്നു.
Ahalya മോക്ഷത്തെപ്പറ്റി ആധ്യാത്മിക രാമായണത്തിൽ ബാലകാണ്ഡത്തിലും വാൽമീകി രാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിലും വിസ്തരിക്കുന്നുണ്ട്. വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്കായി ദശരഥാനുവാദത്തോടെ വിശ്വാമിത്രനൊരുമിച്ച് യാത്ര തിരിച്ച രാമലക്ഷ്മണന്മാർ യാഗരക്ഷയ്ക്കുശേഷം വൈദേഹ രാജ്യത്തേക്ക് പോവുകയും ജനകരാജാതിയിലേക്കുള്ള വഴിയിൽ ശിലാരൂപിണിയായ അഹല്യയെ വിശ്വാമിത്രൻ അവർക്കു കാണിച്ചു കൊടുക്കുകയും രാമപാദസ്പർശനം കൊണ്ട് അഹല്യക്ക് ശാപമോചനം സിദ്ധിക്കുകയും ചെയ്തു. അഹല്യക്ക് ഗൗതമമുനിയിൽ ജനിച്ച പുത്രനായിരുന്നു വൈദേഹരാജ്യത്തിന്റെ കുലഗുരുവായ ശതാനന്ദൻ. ഉത്തരരാമായണത്തിൽ ഇതിനെ പ്രതിപാദിക്കുന്ന ഒരു കഥ പറയുന്നു. ഒരിക്കൽ സൂര്യന്റെ തേരാളിയായ അരുണൻ ഒരു സുന്ദരിയായ ദേവസ്ത്രീയായി ദേവലോകം സന്ദർശിക്കുകയും തുടർന്ന് ദേവേന്ദ്രനിൽ ഒരു പുത്രനെ സമ്പാദിക്കുകയും ചെയ്തുവത്രേ. അരുണന് ദേവേന്ദ്രനിലുണ്ടായ പുത്രനാണ് ബാലി. പിതാവ് ദേവേന്ദ്രനും മാതാവ് അരുണനും. ദേവലോകത്തു നിന്ന് വരാൻ താമസിച്ചതിന്റെ കാരണം സൂര്യന് വിശദീകരിക്കുകയും തുടർന്ന് സൂര്യനിലും അരുണനും ഒരു പുത്രൻ കൂടി ലഭിച്ചു. സൂര്യനിൽ നിന്നും അരുണനുണ്ടായ പുത്രനാണ് സുഗ്രീവൻ. ഈ രണ്ട് പുത്രന്മാരെയും മാതാവായ അരുണൻ മക്കളില്ലാത്ത അഹല്യാദേവിക്ക് സമ്മാനിക്കുകയും അരുണൻ സൂര്യനിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അഹല്യയുടെ പുത്രനായ ശതാനന്ദൻ അതിനോടകം സന്യാസം സ്വീകരിച്ച് മാതാപിതാക്കളെ വിട്ടുപോയിരുന്നു. അരുണന് ഇവരെ കൂടാതെ രണ്ട് പുത്രന്മാർ കൂടിയുണ്ട്. അവരാണ് സമ്പാതിയും ജടായുവും.